മാറാക്കര പഞ്ചായത്ത് 23-ാം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ ചീഫ് ഏജന്റാണ്. എൻ്റെ പേര് ഷംസുദ്ദീൻ എന്നാണ്. നമ്മളെ വാർഡിൽ ത്രികോണ മത്സരം നടന്ന ഒരു വാർഡാണ്. അതിൽ പിന്നെ SDPയും അതുപോലെ തന്നെ LDFും PDPയും കൂടി ജോയിൻ ചെയ്തിട്ടുള്ള ഒരു മുന്നണിയും മുസ്ലിം ലീഗും കോൺഗ്രസും ചേർന്നുള്ള ഒരു മുന്നണിയും കൂടി മൂന്ന് പാർട്ടികളും ശക്തമായിട്ട് നടന്ന മത്സരമാണ്. അതിശക്തമായ മത്സരമായിരുന്നു. അവിടെ PDPക്ക് നല്ല സ്വാധീനം, അതുപോലെ SDPയുടെ പിന്നെ മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന അവിടെ ഒരു വോട്ടിന് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ കാൽക്കുലേഷൻ പ്രകാരം 40 വോട്ടിനെങ്കിലും ഞങ്ങൾ ജയിക്കുമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കാൽക്കുലേഷൻ. പക്ഷേ ഒരു വോട്ടിനാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഈ മറ്റ് രണ്ട് മുന്നണികളെയും തകർക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളുടെ പ്രവർത്തകർക്ക്, അതുപോലെ തന്നെ ഞങ്ങളെ വനിതാ ലീഗ് വളരെയധികം അതിശക്തമായി പ്രവർത്തിക്കുന്ന ബൂത്തിൽ വരെ രണ്ട് ബൂത്തിൽ പോലും വനിതാ ലീഗിൻ്റെ ബൂത്ത് ഏജന്റുമാരിരുന്ന ഏക വാർഡ് എന്ന് പറയുന്നത് ഞങ്ങളെ വാർഡാണ്. അപ്പോൾ പ്രവർത്തനങ്ങളിൽ വനിതാ ലീഗ് വളരെ ശക്തമായുള്ള പ്രവർത്തനം നടത്തിയൊരു വാർഡാണ്. മാത്രമല്ല ഒരു വനിതനെയാണ് അവിടെ തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്നുള്ളത് അതിലേക്കാളേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്.